അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമാണ് കൊല്ലം ജില്ലയിലെ പരവൂർ ദേശത്ത് പൊഴിക്കരയിൽ വേമ്പനാട് കായൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കടകത്ത് കാവ് ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകളായി പൊഴിക്കരയിലെ തീരദേശത്തെ സംരക്ഷിക്കുന്ന ദേവത. വലത് കൈയിൽ മത്സ്യവുമേന്തി തീരദേശ ജനതയെ സംരക്ഷിക്കുന്ന അമ്മ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നാട്ടുകാരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടിക്കൊടുക്കുന്ന ദേവിയാണ്. കയ്യിൽ മത്സ്യവുമായിരിക്കുന്ന ഏക പ്രതിഷ്ഠയും ഇവിടത്തേതാണെന്ന് പറയാം. തിരുവിതാംകൂറിലെ എട്ട് വീട്ടിൽ പിള്ളമാരുടെ നാടായിരുന്നു ഒരു കാലത്ത് ഈ ദേശം. അന്ന് കായലിലൊക്കെ ഉപജീവനത്തിന് പോയിരുന്ന തൊഴിലാളികളുടെ സംരക്ഷകയായിരുന്നു അമ്മ എന്നാണ് പഴമക്കാർ പറയുന്നത്.
കാട് പോലത്തെ നാഗര് കാവ്, അത് ആത്തറകളും ഒക്കെ ഉണ്ട്. നമ്മൾ അത് പോച്ചയെല്ലാം ചെത്തിക്കളഞ്ഞ് ഒരു വിധമൊക്കെ അങ്ങാക്കി. എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും, ഞങ്ങളെന്ന് മാത്രമല്ല ഈ പരിസരത്തുള്ള എല്ലാവരും വന്നത് ചെയ്ത് പോയവായിരുന്നു. കാണാം, നികത്തിയെടുത്തിട്ടുണ്ട് ആൾക്കാർ ഈ കായൽ ഒരുപാട് നികത്തിയെടുത്തിട്ടുണ്ട്. ഈ അമ്പലത്തിൽ നിന്നാൽ കായൽ കാണാം. പിന്നെ അമ്മ ഈ കായലിൽ കൂടെയാണ് വന്നതെന്നുള്ളതൊക്കെയാണ് പണ്ടുള്ളവരും മുതിർന്നവരും പറഞ്ഞിട്ടുള്ളത്.
ചുറ്റുമതിലിനുള്ളിൽ പ്രധാന ദേവി പ്രതിഷ്ഠയ്ക്ക് പുറമെ ഭുവനേശ്വരി ദേവി, ഗണപതി, യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ, മാടൻ തമ്പുരാൻ തുടങ്ങിയ ദേവതകളുടെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന മതിൽക്കെട്ടിന് പുറത്ത് നാഗദേവതകളുടെ പ്രതിഷ്ഠയും അതിന് സമീപം പേയ് പ്രതിഷ്ഠയുമായുള്ള ആരാധന നൂറ്റാണ്ടുകളായി തന്നെ നടന്നുവരുന്നു. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ഏഴിലം പാലയും ഇവിടത്തെ പ്രധാന കവാടത്തിലുണ്ട്. ക്ഷേത്രത്തിലെ നാഗചൈതന്യങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിനായി പൗരാണിക രീതിയിൽ ഒരു ക്ഷേത്രക്കുളവും പണ്ടുമുതൽ തന്നെ ഉണ്ടായിരുന്നതായി ഇവിടത്തെ കൽക്കെട്ടുകളിൽ നിന്ന് മനസ്സിലാകും. കാലാന്തര പ്രകാരം കുളം മൂടുന്ന സാഹചര്യത്തിലാണ് ഭക്തജനങ്ങളും നാട്ടുകാരും അടങ്ങിയ ക്ഷേത്ര സമിതി ക്ഷേത്രക്കുളം പുനർനിർമ്മിക്കുന്നത്.
നമ്മൾ ഈ ക്ഷേത്രം ഏതാണ്ട് 800 വർഷം പഴക്കമുള്ളതാണ് എൻ്റെ ഓർമ്മയിൽ. എന്ന് വെച്ചാൽ എനിക്ക് അത്രയും പ്രായമുണ്ട്. ഞാൻ പഴമക്കാരിൽ നിന്ന് ഇത് ശേഖരിച്ച് ശേഖരിച്ച് വിവരങ്ങളൊക്കെ ശേഖരിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഏതാണ്ട് ഒരു 800-900 വർഷം പഴക്കമുള്ളതാണ് ഈ കാവ്. ഇത് മൂന്നാമത്തെ നാലാമത്തെ പുനർനിർമ്മാണമാണ് ക്ഷേത്രത്തിൻ്റെ തന്നെ. 14-15 വർഷം മുമ്പ് ഏറ്റവും അവസാനമായിട്ട് പുനരുദ്ധരിച്ച ക്ഷേത്രമാണിപ്പോൾ അവിടെ നിൽക്കുന്നത്. പക്ഷെ ആ ക്ഷേത്രം പുനരുദ്ധരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ആ ക്ഷേത്രം പുനരുദ്ധരിച്ചത് ഞാനാണ്. ആ നേതൃത്വം കൊടുത്തപ്പോൾ അന്ന് പണിഞ്ഞതാണ് ഈ കിണർ ഈ കാണുന്നത് 16 വർഷം മുമ്പ്. ആ കിണർ നമ്മുടേതാണ്, പക്ഷേ ഈ കുളം നമ്മളതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അന്ന് ഈ പറയുന്ന സംവിധാനങ്ങളൊന്നുമില്ല ഇവിടെ, ഇങ്ങനെ ഇടിയറയായിട്ട് കിടക്കുകയാണ്. ഇതേപോലെ ഇപ്പം നമ്മൾ കാണുന്നത് പോലെ ഇങ്ങനെ ചരിഞ്ഞ് കാടുമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ കുളം ഉണ്ടായിരുന്നത്. അത് കാണുമ്പോൾ അറിയാം കണ്ടോ, പൗരാണികമായിട്ടുള്ള അന്നത്തെ ജോലിക്കാർ അവരുടെ സാങ്കേതിക വിദ്യ അനുസരിച്ച് വെട്ടിയും കല്ല് കണ്ട അടുക്കിയിരിക്കുന്ന കല്ലുമൊക്കെ അതിൻ്റെ ബാക്കി പത്രങ്ങളാണ്.
വേമ്പനാട് കായലിന്റെ കടകത്തായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കാവ് സ്ഥിതി ചെയ്തിരുന്നതായും ഈ ക്ഷേത്രവും ചൈതന്യവും ഈ പ്രദേശത്ത് നിറഞ്ഞു നിന്നിരുന്നതായും ഈ നാട്ടുകാരിലെ പഴയ തലമുറയും പുതുതലമുറയും ഒരുപോലെ തന്നെ പറയുന്നു.
നമ്മൾ കാണുന്ന സമയത്ത് കുളം ഉണ്ടെന്ന് തന്നെ. അവിടെ കുളമായിട്ടല്ലല്ലേ ഇങ്ങനെ കുളം കിടക്കുന്നു എന്നുള്ളത്, അവിടെ കുളമാണെന്നുള്ളത് അറിയാം എന്നുള്ളത് തന്നെ.
അന്ന് ഇത്ര ഇല്ല, കാവായിരുന്നു. പിന്നെ അവിടെ പിന്നെ കുളം ഉണ്ടായിരുന്നു. അവിടെ ഇഞ്ചക്കാടായിരുന്നു കുളത്തിനകത്ത്. കുളം ഇഞ്ചക്കാട് കൊണ്ട് മൂടി കിടക്കുകയായിരുന്നു.
ഇപ്പൊ അവരെ ആ കുളം എന്ന് പറയുന്നത് ഞങ്ങൾ അമ്പലത്തിലെ കുളമാണ്. ഇപ്പൊ അത് അവരേതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കൊച്ചിലോട്ടെ ആ കുളത്തിന്റെ സൈഡിലൊക്കെ കളിക്കുന്നതാണ്. ഇതിൽ നിന്നും കുഴിയും കാര്യങ്ങളൊക്കെ ഉള്ളേ. പിന്നെ മഴ പെയ്ത് ആ മണ്ണെല്ലാം കൂടെ ഒലിച്ച് അങ്ങ് നിരപ്പായണക്കായി.
1 ഏക്കറും 10 സെന്റും ഉണ്ടായിരുന്നു എന്നാണ് മുൻപുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് കാലക്രമേണ ഇപ്പോൾ അത് കുറഞ്ഞു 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 വന്ന് ഇപ്പോൾ ഒരു 24 25 സെന്റേ ഉള്ളെന്നാണ് പറയുന്നത്. തർക്കങ്ങളുണ്ടായി. ഈ 5-6 കൊല്ലത്തിന് മുന്നേ ഞങ്ങളെ വസ്തുവിൻ്റെ, ഈ കാവിലെ വസ്തുവിൻ്റെ താഴ്വശത്ത് ഒരു പാർട്ടിക്കാർ വന്ന് വസ്തു മേടിച്ച് അദ്ദേഹം അവിടെ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫും മോനും ഒക്കെ വന്ന് ഞങ്ങളിവിടെ കുളം കുഴിക്കുന്നതെന്ന് അറിഞ്ഞപ്പോഴേ തർക്കങ്ങളുണ്ടായി. അങ്ങനെ അത് പോലീസ് കേസൊക്കെ ആയി. നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയായിരുന്നു. പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പിന്നെ തിരിച്ചു വന്ന് പിറ്റേന്നും പിന്നും ഞങ്ങൾ കുളം കുഴിക്കാൻ തുടങ്ങിയപ്പം പിന്നും അവർ പോലീസിനെ കൊണ്ടുവന്ന് അതിനും ചെന്ന് നമ്മൾ സംസാരിച്ചു. അവർ സ്റ്റേ കൊടുത്തൊക്കെ ഇട്ടേക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റേ ഓർഡർ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പം അതൊന്നും അവരേലില്ല.
ഈ ക്ഷേത്രവും അതിന്റെ പൈതൃകവും സംരക്ഷിക്കപ്പെടേണ്ടത് നാടിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമാണെന്നാണ് ഇവർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.